പത്തനംതിട്ടയിൽ ആരോഗ്യ വകുപ്പിന് തളർവാതം പിടിപെട്ട അവസ്ഥയിലാണെന്നും വീണ ജോർജിന് ആരോഗ്യ വകുപ്പിന്മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടതായും K P C C general secretary advocate Pazhakulam Madhu. പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെയും കോന്നി മെഡിക്കൽ കോളേജിന്റെയും അടക്കം പ്രവർത്തനം അവതാളത്തിലായി. ജില്ലയിലെ ഒരാശുപത്രികളിലും ഗൈനക്കോളജി വിഭാഗം അടക്കം പ്രവർത്തിക്കുന്നില്ല. അംഗീകാരമില്ലാത്ത ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഭാവിയും തുലാസിലാണെന്ന് പഴകുളം മധു ആരോപിച്ചു.
ആരോഗ്യ മേഖലയിലെ ദുരവസ്ഥ, ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെടുന്ന ഈ സാഹചര്യം ഒഴിവാക്കണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ജില്ലയിൽ ആരോഗ്യമന്ത്രിയുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഗുണവും ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജനറൽ ഹോസ്പിറ്റലിനോ കോന്നിയിലെ മെഡിക്കൽ കോളേജിനോ താലൂക്ക് ആശുപത്രികൾക്കോ പബ്ലിക് ഹെൽത്ത് സെൻ്ററുകൾക്കോ ഒന്നും ലഭിക്കുന്നില്ല. മുൻപൊരു കാലത്തും പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടാകാത്ത നിരവധി നിരവധി പ്രശ്നങ്ങളാണ് ആരോഗ്യ മേഖല നേരിടുന്നത്. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിന് കഴിഞ്ഞിട്ടില്ല. അവർ സമ്പൂർണ്ണമായി ഒരു മന്ത്രി എന്നുള്ള നിലയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങൾ പോലും അവരുടെ അസംബ്ലി മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന, ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ജനറൽ ആശുപത്രിയിലെ ഒരു നിസ്സാര കാര്യം പരിഹരിക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അവരുടെ കയ്യിൽ നിന്ന് ആരോഗ്യവകുപ്പിന്റെ നിയന്ത്രണം പോയി. അവർക്ക് ആരോഗ്യവകുപ്പിൽ ഒരു കാര്യവുമില്ല.
പാലക്കാട് വാഹനാപകടത്തിൽ രണ്ടു മരണം. K S R T C bus ഓട്ടോയിൽ ഇടിച്ചു കയറി ഓട്ടോ ഡ്രൈവറും യാത്രക്കാരനുമാണ് മരണപ്പെട്ടത്. പാലക്കാട് തച്ചമ്പാറയിലായിരുന്നു അപകടം നടന്നത്. തൃക്കല്ലൂർ സ്വദേശികളായ കമ്മളാംകുന്ന് ഹംസയുടെ മകൻ അസീസ്, വാഴക്കാട്ട് അയ്യപ്പൻകുട്ടി എന്നിവരാണ് മരിച്ചത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C bus pocket റോഡിലേക്ക് തിരിയുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്.